എം മീഡിയയുടെ പുതിയൊരു അപ്ഡേറ്റിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ബിഗ് ബോസിൽ പങ്കെടുക്കുവാൻ രേണുസുധി ചോദിച്ചത് ഞെട്ടിക്കുന്ന പ്രതിഫലമാണെന്നാണ് ഇപ്പോൾ വരുന്ന റിപ്പോർട്ടുകൾ. അതിനെ ചുറ്റിപ്പറ്റി ഒരുപാട് ചർച്ചകളും സോഷ്യൽ മീഡിയകളിൽ നടക്കുന്നുണ്ട്. ബിഗ് ബോസ് മലയാളം പതിപ്പിന്റെ സീസൺ 7-ന്റെ പ്രഡിക്ഷൻ ലിസ്റ്റിൽ ആദ്യം മുതലുണ്ടായിരുന്ന പേരാണ് രേണുസുധിയുടേത്. ഒടുവിൽ പ്രവചനങ്ങളെല്ലാം അർത്ഥവത്താക്കി അവർ ബിഗ് ബോസ് മത്സരാർത്ഥിയായി എത്തിയിരിക്കുകയാണ്. ബിഗ് ബോസിൽ രേണുവും മറ്റ് താരങ്ങളും വാങ്ങുന്ന പ്രതിഫലത്തെക്കുറിച്ചുള്ള ചർച്ചകളും ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ നടക്കുന്നുണ്ട്. ഇതിൽ പ്രചരിക്കുന്നത് പ്രകാരം ഇത്തവണ ബിഗ് ബോസിൽ ഏറ്റവും കൂടുതൽ പ്രതിഫലം വാങ്ങുന്നത് രണ്ടുപേരാണ്. ഒരാൾ രേണുസുധിയും മറ്റൊരാൾ അനുമോളുമാണ്. ഇവർക്ക് ദിവസം 50,000 രൂപ പ്രതിഫലമാണെന്നാണ് റിപ്പോർട്ടുകൾ. രേണുവിന്റെ സുഹൃത്തുക്കളെ ഉദ്ധരിച്ചാണ് റിപ്പോർട്ടുകൾ പുറത്തു വന്നത്. ബിഗ് ബോസ് ടീം രേണുവുമായി പലതവണ ചർച്ച നടത്തിയ ശേഷമാണ് താരം ഷോയിലേക്ക് എത്തിയതെന്നാണ് വിവരം. ആദ്യം രേണു ബിഗ് ബോസിലേക്ക് വരാൻ തയ്യാറായില്ല എന്നും പിന്നീട് നടത്തിയ ചർച്ചകൾക്കൊടുവിലാണ് രേണു സമ്മതം മൂളിയതെന്നുമാണ് റിപ്പോർട്ടുകൾ. ദിവസം 1 ലക്ഷം രൂപയാണ് രേണു ആദ്യം ആവശ്യപ്പെട്ടിരുന്നത്. ഒടുവിൽ 50,000 രൂപയ്ക്ക് ഉറപ്പിക്കുകയായിരുന്നു. റീൽസും ഷൂട്ടിങ്ങും മോഡലിങ്ങും ഉദ്ഘാടനവുമൊക്കെയായി തിരക്കിലായിരുന്ന രേണു 100 ദിവസം മാറി നിൽക്കുമ്പോൾ ഇതെല്ലാം തന്നെ ബാധിക്കും എന്നതായിരുന്നു കാരണം. ഇതെല്ലാം മുന്നിൽ കണ്ടുകൊണ്ടാണ് രേണു വൻ പ്രതിഫലം ആവശ്യപ്പെട്ടത്. രേണുവിന്റെ ആരാധകരെയും വിമർശകരെയും ഒരുപോലെ ബിഗ് ബോസിലേക്ക് ആകർഷിക്കുക എന്ന ലക്ഷ്യവും അധികൃതർക്കുണ്ടായിരുന്നു. പരമാവധി ദിവസം രേണുവിനെ ഷോയിൽ പിടിച്ചു നിർത്താൻ ഷോ അധികൃതർ ശ്രമിക്കുമെന്നാണ് സോഷ്യൽ മീഡിയ ചർച്ചകളിൽ പുറത്തുവരുന്നത്. എന്തു തന്നെയായാലും ഈ പ്രതിഫലത്തെ ചൊല്ലിയുള്ള തർക്കങ്ങൾ വിമർശകർക്കിടയിലും ആരാധകർക്കിടയിലും സോഷ്യൽ മീഡിയകളിൽ ചർച്ചയാകുന്നുണ്ട്. പുതിയൊരു അപ്ഡേറ്റുമായിട്ട് നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. അതുവരേക്കും നന്ദി, നമസ്കാരം.